പോയിട്ട് വാ. എന്നാ. ഇയാൾ എൻ്റെ കൂടെ റേഷൻ കടയിൽ പോകാൻ വന്നു കേട്ടോ. പതുക്കെ പോ. ഓ, കഴിഞ്ഞ പ്രാവശ്യം ഉന്തിത്തള്ളിയൊക്കെ വന്നേ സൈക്കിൾ, ഇത്തവണ ചവിട്ടി വന്നു.
ഭയങ്കരമായിട്ട്.
ഓ, ഒരാൾ സാധനം ചുമ്മി ക്ഷീണിച്ചു,
സൈക്കിളും ചവിട്ടി.
സൈക്കിളും ചവിട്ടി അരിച്ചാക്കും ചുമ്മി ക്ഷീണിച്ചു. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇച്ചിരി താമസിച്ച് പ്രിയങ്ങളെ, റേഷൻ വാങ്ങിക്കാൻ പോയി. അപ്പോൾ റേഷൻ വാങ്ങിക്കാൻ അമ്മയ്ക്ക് 2 ദിവസമായിട്ട് തലകറക്കം വന്നേ. അപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജാനിക്കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് വിരൽ പതിക്കാൻ. ജാനിക്കുട്ടിയെ ഞാൻ വന്ന വഴിക്ക് വിളിച്ചുകൊണ്ട് വന്ന് വിരൽ പതിച്ചിട്ട് ജാനിക്കുട്ടിയെ കൊണ്ടുവിട്ടു. എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് സഞ്ചിയും സാധനങ്ങളൊക്കെ എടുത്ത് മോനിക്കുട്ടനെയും വിളിച്ചുകൊണ്ട് റേഷൻ കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ചു.
സൈക്കിൾ ചവിട്ടി നല്ലതായിട്ട് ചവിട്ടുന്നു.
ആ, നല്ലതായിട്ട് സൈക്കിൾ ചവിട്ടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉന്തിത്തെള്ളിയല്ലേ വന്നേ, പ്രാവശ്യം സൈക്കിൾ ചവിട്ടി. പിന്നെ സാധനങ്ങളെല്ലാം അമ്മയ്ക്ക് അവിടെ ഏൽപ്പിച്ചു കേട്ടോ. ഒന്നിച്ചാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നത്. അയ്യോ, പോയി കുളിക്ക്.
അയ്യോ, ഭയങ്കര ക്ഷീണം ഇച്ചിരി. അയ്യോ.
അപ്പൊ ചോറ് വെക്കാൻ വെള്ളം അങ്ങോട്ട് വെച്ചത് ഇച്ചിരി അരി അങ്ങോട്ട് ഇടാം. മോനിക്കുട്ടന് ചപ്പാത്തി മതി എന്നൊക്കെ പറയുന്നു. രാവിലെ ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, ഒരു 5-6 കഷ്ണം. അത് ഞാൻ വെള്ളക്കറി വെച്ചു. റാഗി കൊണ്ടുള്ള അപ്പം ഉണ്ടാക്കി. അപ്പോൾ ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പോൾ മോനുക്കുട്ടിന് 2 ചപ്പാത്തി ഉണ്ടാക്കാം. എനിക്ക് എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഒക്കെ വെക്കാം. അതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം എന്ന് വിചാരിച്ചാണ്. അതിന് മുമ്പേ എൻ്റെ ഇന്നലെ കൊണ്ടുവന്ന എൻ്റെ കുഞ്ഞിച്ചെടികൾക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് വെച്ചും വരാം. അവരൊക്കെ വാടിത്തളർന്നു, ഭയങ്കര ചൂടാണ്.
ഞാനടി വെള്ളം ഒഴിക്കാൻ വരാം.
വേണ്ട വേണ്ട, അമ്മ ഒഴിച്ചോളാം. വെള്ളം എടുത്തോണ്ട് തരാമെങ്കിൽ തന്നു.
എടുത്തോണ്ട് വരാം. ഇച്ചിരി ഒഴിക്കാനും ചെയ്യാം.
അപ്പോൾ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം പ്രിയങ്ങളെ.
ആ ടീച്ചറില്ലേ,
പിന്നെ ഇന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചു.
നമ്മൾ ടീച്ചറില്ലേ ഒരു കപ്പ് വന്നു
ആ എന്തിനാ? ആ അതങ്ങനെ ഉണ്ടാക്കും.
ചെടി ചെടി വെക്കാൻ കുപ്പിച്ചിലുണ്ട്. ഇതുണ്ടായിരുന്നു.
ആ വെളുത്തുള്ളി ഇത് കേട്ടോ, വലിയ അടത്തിയ വെളുത്തുള്ളി ഇല്ലേ, അതും കോവയ്ക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മല്ലിയില, ഇത്ര സാധനം മേടിച്ചു.
എന്നെ കോൺ പുഴുങ്ങി തരും മതിയാലും. കോണില്ലേ പുഴുങ്ങി തന്നാലും മതി.
പിന്നെ 10 മുട്ട പൊട്ടിച്ചോ മുട്ട, 10 മുട്ട മേടിച്ചു.
ആ
ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചു. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തില്ല, അത് ജ്യൂസ് അടിക്കണം ഇന്നല്ല, പിന്നെ നാളെ.
നിന്നോ
ചീസ് മേടിച്ചു. ഫെവിക്കോൾ മോനിക്കുട്ടന് പേപ്പർ ക്രാഫ്റ്റിനുണ്ട്.
ടീച്ചർ സാറ് തന്നു.
ഞാൻ വെച്ചോ.
എന്റെ വലുതാണ്.
പിന്നെ ബ്രൂ തീർന്നായിരുന്നു, പാലിൻ്റെ തണുപ്പ്.
തണുപ്പെന്തോ ലോകത്ത് തണുപ്പ്.
പിന്നെ ഒരു പാക്കറ്റ് മൈദ മേടിച്ചു. മൈദ മേടിച്ചത് ഇന്നിപ്പോൾ മൈദ മേടിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ബോളി ഉണ്ടാക്കത്തില്ലേ, ബോളി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അതേപോലെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം, എന്നിട്ടൊരു പായസം വെക്കണം. ബോളിയും പായസവും കൂടെ കുഴച്ച് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൈദ മേടിച്ചത്.
ശരി, ഒരു ദിവസം പറഞ്ഞു അത് ഉണ്ടാക്കി തന്നില്ല.
ആ ഉണ്ടാക്കാം ഒരു ദിവസം. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ പച്ചക്കറി മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നൊരു മോളെ കണ്ടു. പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല, വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിന്ന് പേരൊന്നും ചോദിച്ചില്ല കേട്ടോ. എന്നും വീഡിയോ കാണാറുണ്ട്, മക്കളെന്തിയെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇന്ന് വേറെ ആരെയും കാണാൻ പറ്റിയില്ല, നമ്മുടെ ഫാമിലിയിലുള്ള ആ ഒരാളെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ നിന്നാ സമയം പോകും, ജോലിയൊക്കെ തീർത്തിട്ട് ഇപ്പം വരും കേട്ടോ. ഒരാളിന്ന് സ്കൂളിൽ കൊണ്ടുപോയ സാധനങ്ങളായി കൊണ്ടിട്ടേക്കുന്നത് കേട്ടോ, ക്രാഫ്റ്റ് വർക്കിന്.
വെള്ളം ആവശ്യമുണ്ട്.
കണ്ടോ, എല്ലാം കൊണ്ടുപോയി അവിടെ ഇരുന്ന് പ്രാക്ടീസായിരുന്നു. എന്തൊക്കെ സാധനങ്ങളാന്ന് നോക്കിക്ക്. എല്ലാം പെറുക്കി ഒതുക്കി വെക്കണം. തിരി കത്തിച്ചു പ്രാർത്ഥിച്ചു വരാം.
ആ ലൈറ്റ്.
ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കയറിയപ്പോൾ കുറച്ച് താമസിച്ചു പ്രിയങ്ങളെ. 7:15. പ്രാർത്ഥിക്കട്ടെ കേട്ടോ, പ്രാർത്ഥിച്ചിട്ട് വരാം.
എല്ലാം അങ്ങേ മഹത്വത്തിനായി എല്ലാം
മോനിക്കുട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്.
അങ്ങേ മഹത്വത്തിനായി എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, അങ്ങു നാമമുയർന്നിടട്ടെ.
അങ്ങേ മഹത്വത്തിനായി എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ ഒരു വിശ്രമം.
എന്തുകൊണ്ടെന്ന് പറയട്ടെ, എല്ലാ ദിവസവും മത്തങ്ങ മേടിച്ചോണ്ട്
എന്നാ കൊണ്ടുവച്ചാട്ടെ.
ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. ചപ്പാത്തിയല്ല, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഉണ്ടാക്കും അല്ലേ?
ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഉണ്ടാക്കിയല്ലേ പറ്റൂ. അയ്യോ.
ഒരെണ്ണം മതിയില്ല, എല്ലാം അങ്ങേ പൂവേച്ചേക്കുന്നു.
പുളിയും ജപമെല്ലാം കഴിഞ്ഞു. ഇന്ന് കോവയ്ക്ക ഇച്ചിരി മേടിച്ചായിരുന്നേ, നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം.
പറഞ്ഞതാ
അതിൻ്റെ കൂടെ 2 ക്യാരറ്റ് വാടിപ്പോയി, അതുകൂടെ നമുക്ക് ചേർക്കാം.
അടിപൊളി.
കാലും കൈയെല്ലാം വേദന. ഇന്നലെയൊക്കെ വണ്ടിയെ കയറിയും ചേട്ടൻ വണ്ടിയെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്നു. അതിൻ്റെ വേദന ഇന്നാണ് ഞാൻ അറിയുന്നത്. അയ്യോ.
പൈസ തന്നെ കേട്ടോ.
ഓ
ഇനി നമ്മൾക്ക് ഒരു കൂപ്പൺ കിട്ടും അല്ലേ? പറ ആ കാര്യം, പറഞ്ഞ കാര്യം പറ,
എന്തുവാ
പറ ആ കാര്യം.
എന്തോ കാര്യം?
ബിരിയാണിന്റെ
ബിരിയാണി ചലഞ്ച് എവിടെയോ കൂപ്പൺ കിട്ടും, അതോ എന്തുവാ മേടിക്കണം. അത് ഇന്ന് വന്നപ്പോ തൊട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുവ. എന്തുവാ എവിടാന്നൊന്നും എനിക്കറിയത്തില്ല.
ആ ചേച്ചിയില്ലേ
ബിരിയാണിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്തുവാ സംഭവം എന്നുള്ളതൊന്നും എനിക്കിതുവരെ പിടികിട്ടില്ല.
അമ്മ കേക്ക് ചിക്കൻ ബിരിയാണിക്ക് എത്ര രൂപയാണെന്ന് പറഞ്ഞല്ലോ. രണ്ടെണ്ണത്തിന്റെ രൂപ പറഞ്ഞു. അതൊരു സൂര്യ ചേച്ചിയുടെ കയ്യില, ഒരു ചേച്ചിയുടെ കയ്യിലാണ്. ഞാൻ ടീച്ചർ ചോദിച്ചു, ടീച്ചർ തന്നെയായിരുന്നു.
ടീച്ചറോ?
ആ ടീച്ചർ കൊടുത്ത് എല്ലാവർക്കും ഇല്ലേ മേടിക്കണം. ട്യൂഷൻ ടീച്ചറും ഇല്ലേ മേടിക്കുന്നുണ്ട്. ട്യൂഷൻ ടീച്ചറിന്റെ ഇല്ലേ കൊടുത്താൽ മതി. നാളെ ഉണ്ടെങ്കിലേ ആ ചേച്ചിക്കും കൊടുക്കണം. നാളെ ഇല്ലേ, നാളെ കൂടി കൊടുക്കണം.
നാളെ ഇപ്പം എൻ്റെ പൈസ ഇല്ലല്ലോ.
ഒരു 100 50 തന്നാൽ മതി.
150 വേണ്ടേ? ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്.
ഈ പൈസ കൊടുത്താൽ കിട്ടുമോ? ഈ പൈസ കൊടുത്താൽ കിട്ടും.
ആരാ?
കാല് പൊളക്കുന്നോണ്ട് ഞാൻ അങ്ങ് ഇരുന്നു. മോനുകുട്ടൻ ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം സാധനം മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു പാനിപൂരിയുടെ കിറ്റ് മേടിച്ചേ. ഇന്നാള് ഞാൻ ആച്ചിയുടെ ഒരു മസാലയുടെ ബ്രാൻഡില്ലേ, ആച്ചി എന്ന് പറഞ്ഞു, തമിഴ്നാട് ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെ പാനിപൂരി കിറ്റ് മേടിച്ചായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഞാൻ വേറെ അങ്ങനെ മേടിച്ചിട്ടില്ല. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ വേറെ ഒരു ബ്രാൻഡ് കണ്ടുകൊണ്ട് ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. നാളെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ സവാള തീർന്നു പോയായിരുന്നു. സവാള വാങ്ങാൻ പച്ചക്കറി കടയിൽ ചെന്നിട്ട് സവാള വാങ്ങിച്ചില്ല, പകരം ഉരുളക്കിഴങ്ങ് മേടിച്ചോണ്ട് വന്നു. ഒറ്റ സവാള പോലും ഇല്ല. നാളെ ഇനി അമ്മയോട് ചോദിക്കാം, അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുക്കാം. ഇതെന്തുവാ സാധനം?
ഇതില്ലേ പൂവി അടിക്കുന്ന സാധനം.
അതെന്തിനടിക്കും?
കളറ് വരെ കളറില്ലേ ഇങ്ങനെ കൂടി വരും.
വല്ലാത്തൊരു ക്ഷീണം കുളിച്ചു കഴിഞ്ഞപ്പോൾ. കുളിക്കണ്ടായിരുന്നു. നമ്മുടെ ചാനലിലെ സ്ഥിരം കമന്റ് ഇടുന്ന ഒരു ചേച്ചിയാണ് ബിന്ദു ചേച്ചി, കോഴിക്കോട് കേട്ടോ. ചേച്ചി എല്ലാ വീഡിയോയ്ക്കകത്തും വന്ന് എല്ലാ വീഡിയോയ്ക്കകത്തും കമന്റ് ഇടും. നമ്മുടെ സ്ഥിരം മുതൽ നല്ല സപ്പോർട്ട് തരുന്ന ആളാണ് കേട്ടോ. അപ്പൊ ചേച്ചിയുടെ കൊച്ചുമോന്റെ പിറന്നാളാണ്. കുഞ്ഞിന്റെ പേര് അൻവിൻ എന്നാണ്, ഒന്നാം പിറന്നാളാണ്. അപ്പോ പൊന്നുമോന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ വക പിറന്നാൾ ഉമ്മകൾ, ചക്കരുമ്മ. വേറെ അടപ്പെടുത്ത് അടച്ചു വെച്ചാൽ അതിനെയും കഴുകണം, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് വെച്ച് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഫ്ലിപ്പിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചതിൻ്റെ കൂട്ടത്തില് മിനി സമോസ വാങ്ങിച്ചെന്ന്. അതെന്തുവാന്ന് അറിയാനുള്ള ഒരു ഇതുകൊണ്ട് മേടിച്ചത് കേട്ടോ. പക്ഷെ നല്ല സാധനമായിരുന്നു. മോനുകുട്ടൻ ആദ്യം ഒന്ന് കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു എരിക്കുന്നു വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് എനിക്ക് കൊണ്ട് തന്നിട്ട് പോയി. എനിക്ക് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടെ, ഞാനതങ്ങ് കഴിച്ചു. അവൻ കൊണ്ട് തന്നതും ഞാൻ ഒരെണ്ണം എടുത്തതും കൂടെ ഞാനും കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നുകൂടെ എടുത്തോട്ടെ. കുഞ്ഞു സമോസയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്.
വെള്ളം എടുത്തില്ല, കുറേ വേണം. ഇന്നലെ
മുത്തിന്റെ കൂട്ടുകാരൻ്റെ അവിടെ ട്യൂഷന് പോയപ്പം അവിടെ അടുക്കളയിലായിരുന്നു ഭരണം കൂടുതൽ. അവിടുന്ന് പഠിച്ചോണ്ട് വന്നേ കേട്ടോ. സമോസയുടെ ഷേപ്പിലാണ് ഈ പൊറോട്ട. അയ്യോ, പൊറോട്ട അല്ലല്ലോ, ചപ്പാത്തി.
പൊറോട്ട ആണെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കി വട്ടത്തില്ല.
പാതകമല്ല ആക്കാൻ എനിക്ക് വയ്യ തൂക്കാനും തുടയ്ക്കാനും ഒന്നും.
തൂക്കില്ല, തൂക്കല്ല.
ആയോ അത്? ഇത് റെഡിയായി. ഓ,
വെന്ത്
അതങ്ങ് പരത്തി പരത്തി ഒരു പരുവത്തിലാക്കി പ്രിയങ്ങളെ.
നീ വെറുതെ ഇട്ടുണ്ടല്ലോ.
ആ, വീർത്ത് വരണം. ഇവിടെ മെഴുക്കുവരട്ടിയും വെന്ത് കേട്ടോ, കഴിക്കാം. ആവട്ടെ, സൈഡ് വെന്ത് വരട്ടെ.
വേവാത്ത.
ചപ്പാത്തിയൊക്കെ കിള്ളി കേട്ടോ, കൂട്ടാനൊന്നുമില്ലാതെ കിള്ളി തിന്നുമായിരുന്നു ഇവിടെ. നമ്മൾ രാവിലെ പാലപ്പവും റാഗി കൊണ്ടുള്ള പാലപ്പവും അപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ.
പാലപ്പോലപ്പം.
എന്നാ കഴിക്കും.
കഴിച്ചിട്ട് വരാം.
ചോറ് ഞാൻ വാർത്തിട്ട് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് മെഴുക്ക് വരട്ടി. അധികം കറികളൊന്നും ഇല്ല കേട്ടോ. ഓ, ഇതെവിടെ പോവാ, ഇവിടെ ഇരി. ചിക്കൻ കറി ചാറൊഴിച്ച് നമുക്ക് കഴിക്കാം. മോരുകറി ഇരിപ്പുണ്ട്, ഞാൻ എടുത്തില്ല കേട്ടോ. ഈ ചാറ് കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, എനിക്കിഷ്ടം കേട്ടോ. ശരിയും ചാറുണ്ടായിരുന്നു, ഞാനങ്ങ് എടുത്ത്. ഇനിയിപ്പോൾ ഇത് വെച്ചേക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനൊരു കഷ്ണം കണ്ണിമാങ്ങ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ പ്രിയങ്ങളെ, വിശക്കുന്നു. അപ്പോൾ എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.